പ്രീമിയർ ലീഗിലെ Sanju V Samson Chennai Super Kings transfer saga almost സെറ്റായ സ്ഥിതിക്ക് മറ്റു ഓപ്ഷനുകളിലേക്ക് മറ്റു ക്ലബ്ബുകൾ കൂടി തിരിഞ്ഞിട്ടുണ്ട് എന്ന് ഇപ്പം വ്യക്തമാവുന്നുണ്ട്. നേരത്തെ സഞ്ജു വി സാംസണ് വേണ്ടി ഒരു കൈ നോട്ടം നോക്കിയ ക്ലബ്ബ് കെ കെ ആർ ആയിരുന്നു. കെ കെ ആറിന് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ്റെ ആവശ്യമുണ്ട്. അവർക്ക് ഡീകോക്കിനെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു ഹോം ഗ്രൗണ്ട് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ അവർക്ക് ആവശ്യമാണ്. അവർ ഒരു ക്യാപ്റ്റനെ കൂടി അന്വേഷിക്കുന്ന സാഹചര്യത്തിൽ ആ നറുക്ക് വീഴുന്നത് ഇപ്പം കെ എൽ രാഹുലിനാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അഭിഷേക് നായർ ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുൽ നായരിൽ കെ എൽ രാഹുലിൽ വളരെയധികം കൺവിൻസ്ഡ് ആണ്. രാഹുലിനെ കൺവിൻസ് ചെയ്യാൻ അഭിഷേക് നായർ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും ഇരുപത്തിയഞ്ച് കോടിയുടെ വളരെ വലിയൊരു ക്യാഷ് ഡീലാണ് കെ എൽ രാഹുലിന് മുന്നിലേക്ക്, അതായത് കെ എല്ലിൻ്റെ നിലവിലെ മദർ ക്ലബ്ബായിട്ടുള്ള ഡൽഹിക്ക് മുന്നിലേക്ക് നമ്മുടെ കെ കെ ആർ വെച്ചിരിക്കുന്ന ഒരു ഓഫർ. ഇനിയിപ്പം ഡൽഹിക്ക് വിട്ടുകൊടുക്കുന്നതിനകത്ത് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. തീരുമാനം എന്തായാലും ഇനി രാഹുലിൻ്റെതാണ്. ഇരുപത്തിയഞ്ച് കോടി ഒരു ട്രാൻസ്ഫർ എമൗണ്ട് ആയിട്ട് ഡൽഹിക്ക് കിട്ടുമ്പം അവർക്കത് വലിയൊരു എമൗണ്ട് തന്നെയാണ്. ഏഴ് കോടി സംതിങ്ങിനാണ് അവർ രാഹുലിനെ സ്വന്തമാക്കിയത്. സോ ഇത്രയും വലിയൊരു ബഡ്ജറ്റ് അവർക്ക് ആഡ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഡൽഹിക്ക് വളരെ വലിയ അഡ്വാൻറ്റേജ് നൽകും. അപ്പം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്നതിനപ്പുറത്തേക്ക് ഒരു ക്യാപ്റ്റൻസി ഫിഗറായിട്ട് കൂടിയാണ് അവർ രാഹുലിനെ കാണുന്നത്. രാഹുൽ പ്രഷർലെസ് ആയിട്ട് ഡൽഹിയിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് കെ കെ ആറിൻ്റെ ഒരു ക്യാപ്റ്റൻ്റെ അധിക ചുമതലയും ഭാരവും പുള്ളി ഏറ്റെടുക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വസ്തുതയാണ്. കെ കെ ആറിൽ ബോളിംഗ് കോച്ചായിട്ട് ഭരത് അരുണിനെ എടുത്ത് മാറ്റാൻ പോവുകയാണ് എന്നും അറിയുന്നുണ്ട്. ഏതായാലും കെ കെ ആറിലെ ചില തലകൾ ഉരുളപ്പെടും, പുതുതായി ചില തലകൾ കൂട്ടിച്ചേർക്കപ്പെടും എന്ന് വ്യക്തമാവുന്നുണ്ട്.